Hi, good evening. ഞാൻ രാജശ്രീ. ഞാൻ Learnwise M B A first second year വിദ്യാർത്ഥിനിയാണ്. ലേൺവൈസിനോടൊപ്പമായിട്ട് വൺ ഇയർ കഴിയുന്നു. ഏതാണ്ട് പി ജി എടുക്കണമെന്ന് ആലോചിച്ച് ഇരുന്നൊരു സമയത്താണ് ഞാൻ ലേൺവൈസിൻ്റെ ഒരു ആഡ് നമ്മുടെ ഇൻസ്റ്റഗ്രാം വഴി കാണുന്നത്. ആ സമയത്ത് ഞാൻ വിളിച്ച് ചോദിച്ചു ലേൺവൈസിനെ പറ്റിയും അറിഞ്ഞു. കാരണം ഏറ്റവും എളുപ്പം നമുക്ക് ഡി പി ജി കോഴ്സ് ചെയ്യാൻ പറ്റുന്നത് ഇഗ്നോയിലൂടെയാണെന്ന് തോന്നി. അപ്പോഴാണ് learnwise ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്. ആ സമയത്താണ് ഞാൻ അവിടെ വിളിച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോൾ നമുക്ക് ഓരോ ഓരോ സ്റ്റുഡൻറ്റിനും ഓരോ മെൻറ്റർ വൈസാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഞാൻ ഇതിൽ ചേർന്നത്. ഞാൻ വർക്കിംഗ് ആണ്. ഡിഗ്രി കഴിഞ്ഞിട്ട് എനിക്ക് ഡിസ്റ്റൻസ് കുറേ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്തായാലും ഒരു സപ്പോർട്ട് കൂടെ ഇല്ലാതെ പഠിക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ലേൺവൈസിലൂടെ തന്നെ തുടരാം എന്ന് വിചാരിച്ചത്. ലേൺവൈസിലെ ആപ്ലിക്കേഷനകത്ത് നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആപ്ലിക്കേഷനും കാര്യങ്ങളെല്ലാം ഫീസ് അടച്ചതോടൊപ്പം തന്നെ നമുക്ക് എല്ലാം കിട്ടിയതാണ്. എന്താ നമുക്ക് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് യാതൊരു സപ്പോർട്ടും ഇല്ലാതിരിക്കുന്ന സമയമായതുകൊണ്ട് നമുക്ക് learnwise ആണ് എന്തുകൊണ്ടും learnwise അല്ലെങ്കിൽ അതുപോലത്തെ ആപ്ലിക്കേഷൻസുകളിലൂടെ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. ആ ഒരു കാര്യത്തിൽ learnwise ഒരുപാട് നമ്മളെ സഹായിക്കുന്നുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ മെൻറ്റർ വൈസാണ്. ആ മെൻറ്റേഴ്സ് നമുക്ക് പറഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെ നമ്മളെ വിളിച്ചന്വേഷിക്കും. പിന്നെ എപ്പോൾ വേണമെങ്കിലും അവരെ വിളിച്ചിട്ട് നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് ഡൗട്ടുകൾ ചോദിക്കാം, അസൈൻമെൻറ്റിൻ്റെ കാര്യമാണെങ്കിലും ചോദിക്കാം, ആരെങ്കിലും ഏതെങ്കിലും ക്ലാസ്സിനകത്ത് ഡൗട്ടുണ്ടെങ്കിൽ അങ്ങനെ കാര്യങ്ങളെല്ലാം നമുക്ക് ചോദിക്കാൻ പറ്റും. ഞാൻ വർക്കിംഗ് ആയതുകൊണ്ട് എനിക്ക് കണ്ടിന്യൂസ് ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റുന്നില്ല. ഞാൻ എന്തായാലും റെക്കോർഡഡ് ലൈവ് വരുന്ന സെഷൻസ് എല്ലാം ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ട്. പിന്നെ ഡൗട്ട് ക്ലിയർ ചെയ്ത് പോവുക, text wise exam previous question paper അങ്ങനെ വെച്ചിട്ടാണ് ചെയ്യാറ്. എനിക്ക് ആദ്യം മെൻറ്ററായിട്ട് വന്നത് ആതിര മാമായിരുന്നു. മാം ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞ ശേഷം മാറി. അതിനുശേഷം എനിക്ക് വാണി മാമാണ് വന്നിരിക്കുന്നത്. മാമുമായിട്ട് ഏതാണ്ട് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് ഇത്രയും കാലം. മാം എപ്പോഴും നമുക്ക് പറഞ്ഞു തരാറുണ്ട്, ഓരോ പ്രോജക്റ്റിൻ്റെ ആണെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ, എന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം, എവിടെ പോകണം എന്ന് വേണമെങ്കിൽ മാം എല്ലാവിധ സപ്പോർട്ടും മാമിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടാറുണ്ട്. പിന്നെ എല്ലാം time table time table wise കാര്യങ്ങൾ നമുക്ക് തരുന്നുണ്ട്. പിന്നെ exam date, project submission, assignment submission അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വരുമ്പോൾ തന്നെ നമുക്ക് learnwise ത്രൂ ആണ് എല്ലാം അറിയാൻ സാധിക്കുന്നത്. ശരിക്കും വർക്കിംഗ് അല്ലാത്ത ഒരാൾക്കാണെങ്കിൽ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് സ്ഥിരമായിട്ടൊരു മൂന്ന് മണിക്കൂർ ക്ലാസ് കണ്ടിട്ട് തുടർന്ന് പഠിക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണ് learnwise ഒരുക്കി തന്നിരിക്കുന്നത്. ഈ ഒരു വർഷം ലേൺവൈസിനൊപ്പം പോയിട്ട് എനിക്ക് നല്ല അനുഭവമാണ്. കാരണം എൻ്റെ തിരക്ക് പിടിച്ച സമയത്ത് എനിക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ക്യാച്ച് ചെയ്യാനും കവർ ചെയ്യാനും സാധിക്കുന്നത് ലേൺവൈസിൽ സപ്പോർട്ടുള്ളത് കൊണ്ടാണ്. പ്രത്യേകിച്ച് വാണി മാമിൻ്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ്.
പിന്നെ ഇപ്പോൾ തേർഡ് സെമ്മിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് കൂടുതൽ ആവശ്യമായി വരുന്നത്. പ്രോജക്റ്റുണ്ട്, പ്രോജക്റ്റ് ചെയ്യാനുള്ള സഹായങ്ങൾ, പിന്നെ അസൈൻമെൻറ്റ്സ് എല്ലാം നമ്മൾ ആപ്ലിക്കേഷനകത്തിൽ ഡൗൺലോഡായി ഡൗൺലോഡാക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് കണ്ടിട്ട് നമുക്ക് അതൊക്കെ നല്ല ഹെൽപ്പ് തന്നെയാണ്. പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, ക്വസ്റ്റ്യൻ പേപ്പർ കാര്യങ്ങൾ, പിന്നെ എക്സാം ടൈമിലുള്ള നമ്മുടെ റിവിഷൻ കാര്യങ്ങൾ എല്ലാം നല്ല ഫാക്കൽറ്റീസ് ക്ലാസ് എടുക്കുന്നവരെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ക്ലാസ് എടുത്ത് തരാറുള്ളത്. അത് നമുക്ക് അതിൽ നിന്നും ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, സജഷൻസ് ഉണ്ടോ, ക്ലാസ് എടുക്കുന്നതിനകത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ. അത് നമ്മൾ അതാത് ചില ക്ലാസ്സുകൾ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവാത്തുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ആളെ മാറ്റി വേറെ ആളെ ആക്കി തരിക, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ട്. എന്തുകൊണ്ടും IGNOU ചൂസ് ചെയ്യുന്നവർക്ക് learnwise നല്ലൊരു വേദി തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് IGNOU ആണ് ഏറ്റവും എളുപ്പം നമുക്ക് പറ്റുന്നത്. കാരണം എൻട്രൻസ് എക്സാമോ കാര്യങ്ങളോ ഇല്ലാതെ IGNOUവിലൂടെ എം ബി എ എടുക്കുക. അതോടൊപ്പം തന്നെ learnwiseൽ ചേർന്നപ്പോൾ നമുക്ക് കാര്യങ്ങൾ ഈസിയാണ്. കാരണം നമ്മൾ ടെൻഷൻ ആവണ്ട, എക്സാം ഡേറ്റ് കഴിഞ്ഞ് പോകുന്നു, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മളെ മെൻറ്റർ വൈസ് എല്ലാവരും നമ്മളെ അറിയിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. പിന്നീട് മന്ത് എൻഡിങ് മീറ്റിംഗ്, വാണിമ എല്ലാ മാസവും മന്ത് എൻഡിങ് മീറ്റിംഗ് കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിനും എല്ലാവരും ഒരു ഓൺലൈൻ ഇതിൽ കൂടിയാണെങ്കിൽ തന്നെയും എല്ലാവരും ഒന്നിച്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു, ഓരോ സെഷൻസ് കണ്ടക്ട് ചെയ്യുന്നു. അതെല്ലാം നല്ല ഹെൽപ്ഫുൾ എന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ എൻ്റെ ഭാഗത്തുനിന്ന് വരുന്നൊരു മിസ്റ്റേക്ക് എനിക്ക് കണ്ടിന്യൂ ആയിട്ട് പോകാൻ പറ്റുന്നില്ല. എൻ്റെ തിരക്കുകൾ കൊണ്ടും എൻ്റെ പേഴ്സണലായ തിരക്കുകൾ കൊണ്ടും എനിക്ക് കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അല്ലാത്ത രീതിയിൽ എല്ലാം ഓക്കെയാണ്. ഇത് മാത്രമായിട്ട് പഠിക്കാൻ വേണ്ടി മാത്രമായിട്ടിരിക്കുന്നവർക്ക് എല്ലാം ഓക്കെ ആയിട്ടുള്ളൊരു രീതിയിലാണ് learnwise ആപ്ലിക്കേഷൻ ഒരുക്കി തരുന്നത്. എന്തായാലും thank you, thank you for all support. ഇതുവരെയും സപ്പോർട്ട്, ഈ ഒരു സപ്പോർട്ട് അടുത്തൊരു വർഷവും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് വിചാരിക്കുന്നു. നല്ല രീതിയിൽ തന്നെ പഠിച്ച് നല്ല രീതിയിൽ തന്നെ എം ബി എ കംപ്ലീറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഒപ്പം learnwise ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. Thank you.